ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ബ്രോഡ ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തമ്മിൽ പറയുന്നത് കൂട് നിറയെ കോഴിക്കുഞ്ഞുങ്ങളെ വേണോ നിങ്ങൾക്ക്? എന്നാൽ നമുക്ക് പൂവൻ കോഴിക്ക് ഇതേപോലത്തെ ഹെൽത്തി ഫുഡ് നമ്മൾ കൊടുക്കണം. നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം അതിനകത്തുള്ളത്. നമുക്കുള്ള ഫുഡ് മുട്ടയുടെ മഞ്ഞക്കരുവ്, പിന്നെ സ്റ്റാർട്ടർ, പിന്നെ അതിനകത്ത് വേണ്ടത് നമുക്ക് ഈ ഹെൽത്ത് അപ്പ് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, ഒരു വൈറ്റമിൻ മരുന്നുണ്ട്, ഹെൽത്ത് അപ്പ് ബൂസ്റ്റ് എന്നും പറഞ്ഞ് വെറ്റിനറി മരുന്ന് കടയിൽ കിട്ടും. ആ സാധനവും കൂടെ ഇതുണ്ട്. ഇതാണ് ഹെൽത്ത് അപ്പ്. ഇതും പെറ്റ്സിൻ്റെ മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മൾ ഇതേപോലെ നല്ലോണം ആ മരുന്ന് ഒഴിച്ചിട്ട് ഇതേപോലെ പൊടിക്കണം. പൊടിച്ചിട്ട് പൂവൻ കോഴി കുഞ്ഞുങ്ങൾ, പൂവന് പിടക്കും കൊടുക്കാം, പൂവന് കൊടുക്കണം. കോഴി വളർത്തൽ വിജയിക്കണമെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് പൂവൻ കോഴിയുടെ പരിചരണം. പൂവൻ കോഴിയുടെ അഴക് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, അത് മെതിയിടുന്ന പിടക്കോഴികളുടെ മുട്ടകളിൽ കരുവുണ്ടോ, അത് കൊത്തുമുട്ട തന്നെയാണോ, അത് വിരിയുമോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായോ? അപ്പോൾ പൂവൻ കോഴിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള തീറ്റകൾ കൊടുക്കാറുണ്ട്. കറക്റ്റായിട്ട് വിര ഇളക്കണം. എങ്കിൽ നമുക്ക് ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് കൂട് നിറയെ കുഞ്ഞുങ്ങളെ കിട്ടും. ഈ പൂവൻ കോഴി നമുക്ക് ഭയങ്കര നമ്മുടെ കാതലാണ്. മറ്റേ പെടക്കോഴികളെ നല്ല രീതിയിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യും. അത് വിളിച്ചു വരുത്തിയിട്ട് ആ കോഴികൾക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എൻ്റെ 5-6 പുള്ളി പൂവൻ കോഴികളുണ്ട്. ആ പൂവൻ കോഴികൾക്ക് നമ്മൾ ഇതേപോലത്തെ ഭക്ഷണങ്ങൾ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. വേണ്ട, ഇത് നമ്മുടെ കാപ്പിരി പൂവനാണ്. അപ്പോൾ ഈ കാപ്പിരി പൂവൻ ഇതേപോലെ നല്ലോണം ഇത് കഴിക്കും. അത് നല്ല ഹെവി ആയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ ഡെയിലി ഒന്നും കൊടുക്കരുത്, കാരണം മുട്ടയുടെ മഞ്ഞയാണ്. അപ്പോൾ അതുപോലെ ഹെൽത്തി ആയിട്ടിരിക്കാൻ കൊടുക്കാവുള്ളൂ. വേറെ മരുന്ന് ഇളക്കിയിട്ട് കഴിവതും വേറെ ഇളക്കി കഴിഞ്ഞാൽ 2 ദിവസം വൈറ്റമിൻ കൊടുത്ത് ആ സമയത്ത് ഈ ഫുഡ് കൊടുത്താൽ ശരീരത്തിൽ നല്ല രീതിയിൽ പിടിക്കും. ഇത് നമ്മുടെ അടുത്ത ബാച്ചിലെ പൂവനാണ്, നമ്മുടെ ഒരു കാപ്പിരി തന്നെ, ചാരക്കാപ്പിരിയാണ്. ഇതിനൊക്കെ കുഞ്ഞുങ്ങളിപ്പോൾ ആയി വരാണ്. ഈ പൂവനില്ലേ, പൂവൻ ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുവാണ്. പുതിയ കൂട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനകത്തേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുക. അതുപോലെ നമുക്കൊരു വൈറ്റ് പൂവനുണ്ട്. ഇതുണ്ട്, ഇത് വൈറ്റ് പൂവനാണ്. നിങ്ങൾ കൊടുക്കാമെന്ന് വെച്ചിരുന്നതാണ്, പിന്നെ ഞാൻ കൊടുത്തില്ല, അപ്പോൾ ഇത്ര ആയതുകൊണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് അടുത്ത് സെറ്റ് ചെയ്യാനുള്ള ബാച്ചിലെ പൂവനാണ്. അപ്പോൾ ഇതുപോലുള്ള പൂവൻ കോഴികളെ നിങ്ങൾക്ക് ഇതുപോലെ ഫുഡ് കൊടുക്കുക. നമ്മൾ ചുമ്മാ അത് ശരീരം അതിൻ്റെ ഇതാകുന്നതാണ്. അപ്പം അതനുസരിച്ച് നമ്മൾ ഫുഡ് കൊടുത്താലേ നമുക്ക് എപ്പോഴും റിസൾട്ട് കിട്ടത്തുള്ളൂ മുട്ടയ്ക്ക്. അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനോ മുട്ട വിൽക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്യിക്കുന്നവർ ആൾക്കാരാണെങ്കിൽ പൂവൻ കോഴിക്ക് തീർച്ചയായിട്ടും കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.